ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള നിങ്ങളുടെ ticket ഉറപ്പിക്കാൻ magical ഫോർമുലയുമായി indian railway. ട്രെയിൻ യാത്ര ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കാര്യമാണ് വെയ്റ്റിംഗ് list. വെയ്റ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് യാത്ര ചെയ്യാൻ ticket ലഭിക്കുമോ എന്ന കാര്യം ഉറപ്പില്ല. ticket confirm ആകുമോ എന്ന ആശങ്കയുള്ളതിനാൽ അവർക്ക് യാത്ര ശരിയായ രീതിയിൽ ക്രമീകരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഓഫീസ് ജോലി ചെയ്യുന്നവർക്ക് അവധി കഴിഞ്ഞ് ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് മടങ്ങുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി യാത്രക്കാർക്ക് പുതിയൊരു വഴി പങ്കുവച്ചിരിക്കുകയാണ് indian railway. അവധി സീസണുകളിൽ ട്രെയിൻ ticket എടുക്കുന്നവരുടെ എണ്ണം കുതിച്ചു ഉയരുകയാണ്. ഈ സമയങ്ങളിൽ വെയ്റ്റിംഗ് list അഞ്ഞൂറ് കവിയും. എന്നാൽ ഈ അവസ്ഥയിൽ ticket confirm ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടു തരത്തിലാണ് വെയ്റ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ticket ലഭിക്കുക. ഒന്ന്, അവസാന നിമിഷം ക്യാൻസൽ ആകുന്ന ടിക്കറ്റുകൾ. മറ്റൊന്ന് റെയിൽവേയുടെ എമർജൻസി കോട്ടയിലൂടെയാണ്. റിസർവേഷൻ ചെയ്ത ശേഷം ശരാശരി ഇരുപത്തൊന്ന് ശതമാനം യാത്രക്കാർ ട്രെയിൻ ticket റദ്ദാക്കുന്നുണ്ട്. ഇതിനർത്ഥം വെയ്റ്റിംഗ് ലിസ്റ്റിൽ ആദ്യ ഇരുപത്തൊന്ന് ശതമാനത്തിലാണ് നിങ്ങളെങ്കിൽ ticket ഉറപ്പായും confirm ആകും. ഉദാഹരണത്തിന് എഴുപത്തിരണ്ട് സീറ്റുള്ള ഒരു sleeper കോച്ചിൽ ഏകദേശം പതിനാല് സീറ്റുകൾ ഒഴിവ് വരാൻ സാധ്യതയുണ്ട്. ticket എടുക്കുന്നതിൽ ഏകദേശം നാല് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ആളുകൾ യാത്ര ചെയ്യുന്നില്ലെന്നാണ് വിവരം. അതോടെ ഒരു sleeper കോച്ചിൽ പതിനെട്ട് സീറ്റുകൾ വരെ ഒഴിവ് വരും. ഇതുകൂടാതെ കണക്കിലെടുക്കുമ്പോൾ വെയ്റ്റിംഗ് ലിസ്റ്റിലുള്ള ഇരുപത്തഞ്ച് ശതമാനം പേർക്കും യാത്ര ചെയ്യാനാകും. ഉദാഹരണത്തിന് ഒരു ട്രെയിനിന് പത്ത് sleeper കോച്ചുകളുണ്ട്. ഓരോന്നിനും പതിനെട്ട് സീറ്റുകൾ വീതം ലഭിച്ചാൽ ട്രെയിനിലുടനീളം നൂറ്റൻപത് വെയ്റ്റിംഗ് list സീറ്റുകൾ ഉറപ്പിക്കാം എന്നാണ് ഇതിനർത്ഥം. Third A C, second A C, first A C കോച്ചുകൾക്കും ഇതേ formula ബാധകമാണ്. എമർജൻസി കോട്ടയിൽ റെയിൽവേ മന്ത്രാലയം പത്ത് സീറ്റുകൾ റിസർവ് ചെയ്യുന്നുണ്ട്. ഈ സീറ്റുകൾ റെയിൽവേ രോഗികൾക്കോ അത്യാവശ്യക്കാർക്കോ അനുവദിക്കും. ഇതിൽ അഞ്ച് ശതമാനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എങ്കിൽ ബാക്കിയുള്ള അഞ്ച് ശതമാനം സീറ്റുകളും വെയ്റ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് നൽകും. അപ്പോൾ ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.